ഹായ് തേങ്ങ.
എടാ, എനിക്ക് താടാ.
പിന്നെ എനിക്ക് വേണോ ഇത്? എനിക്ക് സ്കൂളിൽ ചമ്മന്തി അടിച്ച് കൊണ്ടുപോവാനാ.
എടാ, എനിക്ക് താടാ, കഷ്ടമുണ്ടടാ.
പിന്നെ ഞാൻ തരത്തില്ല, എനിക്ക് വീട്ടുകാരെ സഹായിക്കണം.
എന്താടാ ഇംഗ്ലീഷിന്റെ ഹോംവർക്ക് ചെയ്യാഞ്ഞേ?
ടീച്ചറെ, അവന്റെ ബാഗ് ഒന്ന് എടുത്തു നോക്കിയേ.
എന്തുവാടാ, ആ ബാഗ് എടുത്തേ. എന്തുവാടാ ഇത്? നീ ഇപ്പൊ ചന്ത പോകാൻ ഇറങ്ങിയതാണോ?
അത് വന്ന വഴിക്ക് എനിക്ക് കിട്ടിയതാ.
വല്ലവന്റെ പറമ്പിലെ തേങ്ങ നീ എന്തിനാടാ എടുത്തേ?
അമ്മയെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എടുത്തതാ.
ഹോംവർക്കും ചെയ്യത്തില്ല, കണ്ട പറമ്പിൽ നിന്ന് തേങ്ങ എടുത്ത് നടക്കുക. എന്നാ കൊണ്ടോക്കോ.